സ്റ്റേഡിയത്തില് പത്താം വരുന്നില്ല സ്റ്റേഡിയത്തില് കേട്ടോ ഞായറാഴ്ച.
ഓ ശരി.
ഒരു ഫോട്ടോ എടുത്തു, ഒരു ഫോട്ടോ എടുത്തു തന്നെ.
അങ്ങനെ ജയിപ്പിച്ച് വിട്ടാൽ തൃശ്ശൂരിലേക്കും നിങ്ങൾ മറ്റ് പല സംസ്ഥാനങ്ങളിലും കാണുന്ന വികസനം പാഞ്ഞെത്തിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന മാതൃകാപരമായ ഒരു എം പിയുടെ മാതൃകാപരമായ പ്രവർത്തനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. മുഴുവൻ ശ്രദ്ധ ചെലുത്തി അതിന് വേണ്ടുന്ന എല്ലാ നടപടികളും സ്വീകരിക്കുന്ന തൃശ്ശൂർക്കാർ തിരഞ്ഞെടുത്ത തൃശ്ശൂർക്കാരുടെ സ്വന്തം എം പി ആയിരിക്കും ഞാൻ എന്ന് അതിന് മേലെ അതുക്ക് മേലെ ഉറപ്പ് തരികയാണ്. പോരെ? അത്രയും പറഞ്ഞാ പോരെ?
എടുത്ത് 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 എടുത്ത്
അപ്പൊ ഇനി വിജയിപ്പിച്ച് വിടുക. ഉറപ്പായിട്ട് ഞാൻ തിരിച്ചു വരും ആഘോഷങ്ങൾക്കായി. Thank you. അവരില്ലേ ഇവിടെ? അവരുണ്ട്, എല്ലാവരും കൂടി.
സ്റ്റേഡിയത്തില് പത്താം വരുന്നില്ല സ്റ്റേഡിയത്തില് കേട്ടോ ഞായറാഴ്ച.
ഓ ശരി. ഫോട്ടോ എടുക്കാനായിട്ട് ആരും
ലിസ്റ്റ് കൊടുത്താ ലിസ്റ്റ് കൊടുത്താ.
ആ
പുതിയ ആൾക്കാർ ഇത് വരുന്നുണ്ട്.
ഓ ഏ അതെ. എല്ലാവരും കൂടി ഒത്തുപിടിച്ച് വമ്പൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചയക്കണം. വിജയിപ്പിച്ചയച്ചാൽ തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ അഞ്ചു വർഷവും അതിന് മുമ്പിലത്തെ അഞ്ചു വർഷവും കാണാത്ത അത്രയും ഒരു എം പിയുടെ പ്രവർത്തനത്തിന്റെ മികവ് നിങ്ങൾ തൊട്ടറിയും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഒരു ജയിപ്പിച്ചു വിട്ടാൽ ഉറപ്പായിട്ടും ഒരു കാര്യം ഞാൻ പറയുന്നു, തൃശ്ശൂരിൽ ഒതുങ്ങില്ല. കേരളത്തിന്റെ കാര്യങ്ങൾ മുഴുവൻ ശ്രദ്ധിക്കുന്ന തൃശ്ശൂർക്കാർ തെരഞ്ഞെടുത്ത കേരള എം പി ആയി ഞാൻ പ്രവർത്തിക്കുന്ന വാക്ക് തരുന്നു. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? പോരാ.